ഒന്നുമില്ല ഈ സിനിമയിൽ എന്തെങ്കിലും ഒരു അപാകത എന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ വല്ലാത്തൊരു വിങ്ങലോടുകൂടിയാണ് സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നത്.
പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം പടം. അതേ പറയാൻ.
സദാചാര ഗുണ്ടായിസത്തിന് എതിരായിട്ടുള്ള ഒരു നല്ല സിനിമ കൂടിയാണ്.
വ്യത്യസ്തമായ അവതരണം, പുതിയ അവതരണ രീതി.
വളരെ നല്ല പടം.
നല്ല പടമാണ്, നന്നായിട്ടുണ്ട്. നമ്മുടെ മലയാളികളുടെ പൊതുവെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, ഈ മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുക, അതിൻ്റെ ഇമ്പാക്റ്റ് പരിണത ഫലത്തിനെ കുറിച്ചൊന്നും ചിന്തിക്കാതെ തന്നെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അത് എത്രമാത്രം മനുഷ്യരുടെ ജീവിതത്തിനെ തകർക്കുന്നു എന്നുള്ളത് നമുക്കൊരു മലയാളിക്ക് തരുന്ന ഒരു മെസ്സേജും കൂടിയാണ്. ശരിക്കും നല്ല സിനിമയാണ്.
പ്രണയ സാഫല്യം, അതിനുവേണ്ടി ഒരു പക്ഷേ ജീവൻ കൊടുക്കേണ്ടതായി വരുന്ന വളരെ സങ്കടകരമായൊരു അനുഭവമുണ്ട്. ഒരുപക്ഷെ സദാചാര ഗുണ്ടായിസത്തിന് എതിരായിട്ടുള്ള ഒരു നല്ല സിനിമ കൂടിയാണ്. ഓരോരുത്തരുടെയും മാനസികമായ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നറിയാതെയാണ് പല ആളുകളും പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ പല കമൻറ്റുകളും അതേപോലെ തന്നെ പല ദൃശ്യങ്ങളും ഒക്കെ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ചൂണ്ടുപലക ഈ സിനിമ നൽകുന്നു. വളരെ നല്ല അനുഭവമാണ്. ഏറ്റവും നല്ല ഫോട്ടോഗ്രാഫി. ഒരുപക്ഷെ കൂർഗിൻ്റെയൊക്കെ ഇത്രയും നല്ല സൗന്ദര്യം കൂർഗിനുണ്ടോ എന്ന് ഈ സിനിമ കാണുമ്പോഴാണ് നമുക്ക് ബോധ്യമാകുന്നത്. കൊച്ചിക്കും അതേപോലെ തന്നെ വളരെ നന്നായി നല്ല ഫോട്ടോഗ്രാഫിയാണ്, വളരെ നല്ല സംവിധാനമാണ്. രണ്ടുപേരുടെയും അഭിനയവും വളരെ നന്നായിട്ടുണ്ട്.
പടം നന്നായിരുന്നു.
പടത്തിലെ നായികയാണിത്.
അതെ, പടം നമ്മൾ വിചാരിച്ച പോലെയൊക്കെ തന്നെ നന്നായിട്ട് വന്നിട്ടുണ്ട്. എന്താ പറയുക, എല്ലാവർക്കും ഒരു ഹാർട്ട് ടച്ചിങ് മൂവി ആയിരിക്കും. എനിക്കും അങ്ങനത്തെ ഒരു മൂവിയാണ്. പിന്നെ എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം പടം. അതേ പറയാൻ. എന്തോ ആദ്യത്തെ അതാണ് ഒത്തിരി സന്തോഷം. അതിനേക്കാളും കൂടുതൽ ഈ സ്ക്രിപ്റ്റ് ഈ അത്രയും ഭംഗിയാണ്. ഇപ്പം ഞാൻ ആദ്യത്തെ പടം ആയതുകൊണ്ടല്ല ഇത്രയും ഒരു വിഷമം. അങ്ങനെ ഈ സ്ക്രിപ്റ്റിൻ അത്രയും ഭംഗിയാണ്. നിങ്ങളതൊരിക്കലും മിസ് ചെയ്യരുത് തിയേറ്ററിൽ. കാരണം നമ്മളെപ്പോഴെങ്കിലൊക്കെ കണ്ടിട്ടുള്ള രണ്ട് ക്യാരക്ടേഴ്സായിരുന്നു. അത്രയും ഹാർട്ട് ടച്ചിങ് ആണ് ഇത്. എന്തായാലും പടം എല്ലാവരും വന്ന് തിയേറ്ററിൽ. Thank you.
എല്ലാവരും പരമാവധി തിയേറ്ററിൽ തന്നെ പോയി കാണുക. വളരെ വ്യത്യസ്തമായ ഒരു സബ്ജക്റ്റ് പറയുന്നൊരു സിനിമയാണ്. കുറേ കാലത്തിന് ശേഷം ഈ രീതിയിൽ ഒരു ഹാർട്ട് ടച്ചിങ്, ജിബി പറഞ്ഞ പോലെ ഒരു ഹാർട്ട് ടച്ചിങ് മൂവിയാണ്. പിന്നെ നല്ലൊരു ഒരു ഒരു എന്താ പറയുക, ഒരു എന്റർടൈൻ എന്ന് പറയാൻ പറ്റില്ല, എന്റർടൈനറാണ്. കൂടെ നല്ല ഒരു കലാമൂല്യമുള്ള മൂവിയാണ്.
മൂവി നല്ല അടിപൊളി സൂപ്പർ പടമാണ്. ഫസ്റ്റ് ഹാഫൊക്കെ തണുപ്പൻ മട്ടിലൊക്കെ പോവും, പക്ഷേ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കോമഡി അല്ലല്ലോ, അതിൻ്റെ ജോണർ കോമഡി അല്ല. പക്ഷെ എല്ലാ അർത്ഥത്തിലും നമുക്ക് എല്ലാ വിഭാഗം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഫിലിം തന്നെയാണ് തീർച്ചയായിട്ടും.
തണുപ്പ് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരവസ്ഥയാണ് തണുപ്പ്. പക്ഷേ നമ്മൾ ഈ ചിത്രം കാണുമ്പോൾ ഉണ്ടല്ലോ, ഭയത്തിൻ്റെ തണുപ്പ്, നിസ്സഹായതയുടെ തണുപ്പ്, നമ്മുടെ സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന ക്രൂരതകളുടെ അതിങ്ങനെ നമ്മുടെ ശരീരത്തിൽ, മനസ്സിൽ, നമ്മുടെ സിരകളിലെല്ലാം ഇങ്ങനെ വന്ന് നമ്മളെ അവസാനം കെട്ടിവരിഞ്ഞ് നമുക്ക് പോസിറ്റീവായിട്ടൊന്നും ഇനി ഈ കാലഘട്ടത്തിലൊന്നും ഇല്ല എന്ന് പോലും നമുക്ക് തോന്നും. പക്ഷേ ആ നിതീഷും ജിബിയെയും രാകേഷ് നാരായണൻ്റെ ബിബിൻ്റെ മ്യൂസിക് ഒന്നുമില്ല ഈ സിനിമയിൽ എന്തെങ്കിലും ഒരു അപാകത എന്ന് പറയാൻ എനിക്ക് തോന്നിയില്ല. അങ്ങനെ വല്ലാത്തൊരു വിങ്ങലോടുകൂടിയാണ് സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങുന്നത്.
നന്നായിട്ട് നിങ്ങളാണ് പറയേണ്ടത് ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ.
അദ്ദേഹം അഭിനയിച്ചത് കൊണ്ട് ഇത്തിരി ഓർമ്മക്കുറവ് ഇത്തിരി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് പക്ഷേ നല്ലൊരു തണുപ്പുണ്ടാക്കിയെങ്കിലും ആദ്യം കാണുന്ന മനസ്സിൻ്റെ തണുപ്പ് പിന്നീട് അതൊരു വല്ലാത്തൊരു ചൂട്ടിലേക്ക് എത്തിച്ചു എന്ന് തന്നെ പറയാം.
പക്ഷേ അതെ,
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫിലിം, നല്ല മ്യൂസിക്, നല്ല എന്താണെന്ന് വെച്ചാൽ വരകളുടെയും വർണ്ണത്തിൻ്റെയും ഒക്കെ ഒരു സങ്കരമായ ഒരു നല്ല മൂവി എന്ന് പറയാം. വളരെ ഇഷ്ടപ്പെട്ടു മനസ്സിന്. നിങ്ങൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും തണുപ്പുണ്ടാവട്ടെ ആശം.
ഒന്ന് വ്യത്യസ്തത എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ കാണുന്ന പടങ്ങളിൽ നിന്നൊക്കെ 100% വ്യത്യസ്തത വന്നിരുന്ന് കാണുമ്പോൾ 100% പുതിയതായിട്ടുള്ളൊരു സംഭവമാണ് അത് ഫീൽ ചെയ്തിട്ടുണ്ട് ശരിക്കും. നന്നായിട്ട്. എല്ലാം ലളിതമാണല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ലാത്ത ലളിതമായിട്ട് കൈകാര്യം ചെയ്യുന്നു.
ഭയങ്കര സന്തോഷമുണ്ട്. കണ്ടില്ലായിരുന്നു? എല്ലാവരും കണ്ടില്ലായിരുന്നു? ഷോ കണ്ടില്ലായിരുന്നോ? എന്ത് തോന്നി? ഇഷ്ടമായോ? ഇഷ്ടമല്ലേ? ഭയങ്കര സന്തോഷമുണ്ട്. ലൈഫിൽ ആദ്യമായിട്ടാണ് നായകനായിട്ടൊരു സിനിമ ചെയ്യുന്നത്. എല്ലാവരും കൈയടിച്ചിറങ്ങുന്നു. ഒരുപാട് സന്തോഷം. നല്ല സിനിമയാണ്. നിങ്ങൾ തന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇഷ്ടമായില്ലേ സിനിമ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? നല്ല സിനിമയാണ്, എല്ലാവരും കാണണം. പ്രേക്ഷകരോട് പറയാനുള്ളതാണ്, എല്ലാവരും കാണണം. നിങ്ങൾക്കൊരു ഒരു ഒരു നോവ് കിട്ടുന്ന ഒരു സാധനമായിരിക്കും, ഒരു നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു സിനിമയായിരിക്കും അത്. തീർച്ചയായും ഫീൽ ചെയ്യുന്നൊരു സിനിമയായിരിക്കും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. പിന്നീടത് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാനാകരുത്, തിയേറ്ററിൽ കണ്ടില്ല നല്ല സിനിമയായിരുന്നു എന്നുള്ളൊരു സാധനം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. നല്ല സിനിമ.
വളരെ നല്ല പടം. വളരെ കാലത്തിന് ശേഷം കണ്ടതിൽ ഒരു നല്ല പടം. എല്ലാവരും നന്നായിട്ട് ചെയ്തു.